Hello, welcome to our YouTube channel. അപ്പോൾ ഇന്നിപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല, ഇതൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഗണേഷ് ചതുർത്ഥിയുടെ വ്ളോഗ്. ഇപ്പോൾ എന്ത് കാര്യം തുടങ്ങാനും ഗണപതിയാണ് ഗണപതിയെയാണല്ലോ നമ്മൾ തൊഴുക. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഒരു വ്ളോഗ് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ തന്നെ ഗണേഷ് ചതുർത്ഥിയുടെ വ്ളോഗ് വെച്ച് തുടങ്ങാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഗണേഷ് ചതുർത്ഥിയുടെ വ്ളോഗാണ് ഇടുന്നത്. അപ്പോൾ ഗണേഷ് ചതുർത്ഥി എനിക്കറിയില്ല നിങ്ങൾക്ക് അറിയുമോ, നമ്മുടെ കുക്കിംഗ് വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് ഏകദേശം ഐഡിയ ഉണ്ടാവും. നമ്മൾ നാട്ടിലല്ല താമസിക്കണേ, നമ്മൾ മുംബൈയിലാണ്. അപ്പോൾ ഏറ്റവും ഗണേഷ് ചതുർത്ഥി എന്ന് പറഞ്ഞ festival എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സ്റ്റേറ്റ് മഹാരാഷ്ട്രയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേറ്റിൽ മുംബൈയിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ കണ്ടുവരുന്ന ഒരു festival ആണ് ഗണേഷ് ചതുർത്ഥി. ഏറ്റവും എന്താ പറയുക ഗ്രാൻഡ് രീതിയിൽ ഭയങ്കര ആസ്വദിച്ച് ഇവിടുത്തെ ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു festival ആണ് ഗണേഷ് ചതുർത്ഥി. ഇത് തുടങ്ങി വെച്ചത് ലോക്മാന്യ തിലക്കാണ്. അത് തുടങ്ങി വെച്ചത് ഓബിയസ്ലി യൂണിറ്റിക്ക് വേണ്ടിയാണ്. അത് ഭയങ്കര റിലീജിയസ് കാര്യത്തിന് വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ആണ്, ഗണപതിനെ നമ്മൾ തൊഴുന്നു. പക്ഷെ അത് എല്ലാ മതങ്ങളും തമ്മിലുള്ളൊരു യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഫെസ്റ്റിവലായിട്ടാണ് തുടങ്ങിയത്. അത് അപ്പം തൊട്ട് ഇതുവരെ ആൾക്കാർ നന്നായി ഫോളോ ചെയ്യുന്നു. ഇവിടെ ഇവിടെ മുംബൈയിൽ വന്നാൽ നിങ്ങൾക്ക് അറിയോ എന്താ ഗണേഷ് ചതുർത്ഥി? ഇപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞാലോ അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇവിടെ വന്ന് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗണേഷ് ചതുർത്ഥി എന്താ. അപ്പം നമ്മൾ അത് കാണിക്കാനുള്ളൊരു ശ്രമം നമ്മൾ ഈ വ്ളോഗിൽ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ ഗണേഷ് ചതുർത്ഥി ഏഴാം തീയതിയാണ്. അപ്പോൾ ഗണേശ ഗണേഷ് ചതുർത്ഥിക്ക് നമ്മൾ ഗണപതിയുടെ സ്ഥാപനം ചെയ്യുന്നത് വെച്ചാൽ ഒരു മൂർത്തീനെ കൊണ്ടുവന്ന് നമ്മൾ ഇപ്പോൾ എവിടെയാണെങ്കിലും ഇപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിലാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ടൗൺ നമ്മളൊരു ടൗൺഷിപ്പിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഗണപതിനെ കൊണ്ടുവരുന്നത്? അപ്പോൾ തലേ ദിവസം രാത്രി ഗണപതിനെ കൊണ്ടുവരും. അപ്പോൾ അതിന് പറയുക ഗണപതിച്ച ആഗമൻ എന്നാണ്. അപ്പോൾ അപ്പം തൊട്ട് ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എങ്ങനെയാണ്, എത്ര നന്നായിട്ടാണ് ഗണപതിനെ കൊണ്ടുവരിക, അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാം കവർ ചെയ്യാനൊന്നും ഞ പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്തൊക്കെ കവർ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമ്മൾ ഈ വ്ളോഗിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വ്ളോഗിലേക്ക് കിടക്കാം.
ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മൾ ഗണപതിനെ കൊണ്ടുവരുമ്പോൾ ഉള്ള ഒരു ആഘോഷം, ആൾത്തിരക്ക്, അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഗണപതിനെ നമ്മുടെ ടൗൺഷിപ്പിൽ റോഡിൻ്റെ ഗേറ്റ് വരെ നമ്മൾ ഗണപതിനെ ഒരു വണ്ടിയിലാണ് കൊണ്ടുവരിക. എവിടെ നിന്നാ വെച്ചാൽ വർക്ക്ഷോപ്പിൽ നിന്നാണെങ്കിൽ വർക്ക്ഷോപ്പിൽ നിന്ന്, കടയിൽ നിന്നാണെങ്കിൽ കടയിൽ നിന്ന് നമ്മൾ ഗണപതിനെ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് മെല്ലെ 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 നല്ലോണം ആഘോഷിച്ച് ആടിപ്പാടി അങ്ങനെയൊക്കെയാണ് നമ്മൾ ടവറിൽ എവിടെയാണോ ഗണപതിനെ വെക്കണേ അവിടെ വരെ കൊണ്ടുവരിക. അപ്പോൾ ഈ I think ഈ ആഗമനം തുടങ്ങിയതൊരു എട്ടര ഒമ്പത് മണി ഒമ്പത് മണിക്കാണ്. അത് തീരുന്നത് രാത്രി രണ്ട് മണി വരെയാണ്. അപ്പോൾ ഇത്രയും ഒരു ലോങ് പ്രോസസ്സാണ് ഗണപതി. അപ്പോൾ ഇങ്ങനെ ഈ ആടിപ്പാടി ഗണപതിനെ കൊണ്ടുവരുന്നതിന് കൊണ്ടുവരുന്ന പരിപാടിക്കാണ് നമ്മൾ ഇവിടെ പറയുക ഗണപതിച്ച ആഗമനം എന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഗണപതിനെ ഇപ്പോൾ നമ്മൾ സ്റ്റാ ആ കൊണ്ടുവരുന്ന സമയത്ത് കാണാം, പക്ഷേ അത് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, because ഗണപതിയുടെ മുഖം കവേർഡാണ്.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെയാണ് ഇരിക്കുക. പിറ്റേ ദിവസം ഗണപതിനെ സ്ഥാപന ചെയ്ത് ഗണപതിയുടെ പൂജ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗണപതിയുടെ ഫേസ് റിവീൽ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ദർശനം ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെയാണ് ഗണപതിനെ കൊണ്ടുവരിക. അപ്പോൾ ഈ ഗണപതിനെ കൊണ്ടുവരുമ്പോൾ വാദ്യമേളങ്ങൾ, അപ്പോൾ നമ്മൾ മലയാളത്തിൽ വാദ്യമേളങ്ങൾ എന്ന് പറയുന്നു, പക്ഷേ ഇവിടെ അതിന് പറയുക ഢോൽ താശ എന്നാണ്. അതിന് നമ്മളിങ്ങനെ പല പല ഗ്രൂപ്പ്സ് ഉണ്ടാവും ഇവ ഇപ്പോൾ ഇവിടെ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഒരാളെ ആരെങ്കിലും ഏതെങ്കിലും ഗ്രൂപ്പിനെ വിളിച്ച് ചെയ്യുന്നതാണ് ഢോൽ താശ. അപ്പോൾ അതിൽ I think mostly അതിൽ ഉണ്ടാവുന്ന കുട്ടികൾ I think college going kids, കാരണം ഭയങ്കര യങ് കുട്ടികളാണ് അവർ. ഭയങ്കര എനർജിയിൽ ഢോൽ താശ വായിക്കും. ആ എനർജി നമുക്കും കിട്ടും. ആൻഡ് ആ വൈബ്രേഷൻ I think അത് കണ്ടുകൊണ്ടിരിക്കാൻ കണ്ടുകൊണ്ട് നിൽക്കാൻ നമുക്ക് ഭയങ്കര രസമാണ്. അത് എത്ര നേരം വേണമെങ്കിലും ലൈക്ക് നമുക്ക് അയ്യോ കുറേ നേരം ആയല്ലോ എന്ന് ഒന്നും തോന്നുകയില്ല. എത്ര നേരം വേണമെങ്കിൽ നിൽക്കാം, കാരണം ആ ഒരു എനർജി ആ വൈബ്രേഷൻ നമുക്കും കിട്ടും. പിന്നെ അതിനോടൊപ്പം ഇപ്പോൾ ഡാൻസ് കളിച്ച് ആഘോഷിക്കണം എന്നുള്ളവർ ഡാൻസ് കളിച്ച് ആഘോഷിക്കും. അപ്പോൾ എല്ലാവരും ഒരു ഹാപ്പി മൂഡാണ്. I think ഇനി അഞ്ച് ദിവസം ഇപ്പോൾ നമ്മുടെ ടൗൺഷിപ്പിൽ it will be really a happy environment. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഇപ്പോൾ എന്താ പറയുക, ഗെയിംസ്, കളി, ചിരി, അങ്ങനെയാണ് അഞ്ച് ദിവസം ഉണ്ടാവുക. അപ്പോൾ I think എപ്പോഴെങ്കിലും നിങ്ങൾ മുംബൈയിൽ വന്നാൽ you will really know what Ganesh Chaturthi is. അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് വൈബാണ്. സ്പിരിച്വലി എല്ലാ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആവും അത്. I think അത് എനിക്ക് പറയാൻ പറ്റും. സോ ഇങ്ങനെയാണ് നമ്മുടെ ഗണപതിച്ച ആഗമനം ഉണ്ടായിരുന്നത്. അപ്പോൾ വാദ്യമേളങ്ങളും ഡാൻസും അല്ലാണ്ട് ഫയർ വർക്ക്സും നടന്നിരുന്നു അന്ന് രാത്രി. അപ്പോൾ നമ്മൾ അന്ന് രാത്രി ഗണപതിനെ വന്ന് കൊണ്ടുവന്ന് വെച്ചു. പിറ്റേ ദിവസം ഒരു നല്ല മുഹൂർത്തം നോക്കി അവർ ഗണപതിയുടെ കവറ്, മുഖത്തെ കവറ് മാറ്റിയിട്ട് ഗണപതിയുടെ സ്ഥാപന ചെയ്തു, പൂജ ചെയ്തു, ആർത്തി ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എല്ലാവരും പോയി ഗണപതിനെ ദർശനം ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ ഹാരം, പ്രസാദം അതൊക്കെ കൊടുക്കുക. സോ ഇങ്ങനെയാണ് നമ്മുടെ ഗണപതി ആഗമനം ഇവിടെ. അപ്പോൾ I think എല്ലാ മൂർത്തിയും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എല്ലാ മൂർത്തിയും നല്ല സു എന്താ പറയുക, ഭയങ്കര ഭംഗിയാണ്. അതൊരു ഡിഫറെൻറ്റ് ഭംഗിയാണ് എല്ലാ മൂർത്തിക്കും. അപ്പോൾ എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് ഇപ്രാവശ്യത്തെ ഗണേശോത്സവത്തിൻ്റെ തുടക്കം കുറിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് നമ്മൾ ഗണപതിനെ ആഗമനം ചെയ്ത് ആഗമനം ചെയ്ത് കൊണ്ടുവന്ന് ഫസ്റ്റ് ദിവസത്തെ ഒരു ചെറിയൊരു ഗ്ലിംസോ അല്ലെങ്കിൽ ചെറിയൊരു കാര്യമാണ് കണ്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ ഇനി ഗണപതി വന്നു, ഏഴാം ഏഴാം തീയതി വന്നു. ഇനി അഞ്ചു ദിവസം ഗണപതി ഇവിടെ ഉണ്ടാവും, ഗണപതിയുടെ മൂർത്തി ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഗണപതി അവിടെ ഉള്ളപ്പോൾ പല പല പരിപാടികൾ, പല പല പ്രോഗ്രാംസ് ഇവിടെ
നമ്മുടെ ബിൽഡിങ്ങിൽ നടത്തും. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന കലാപരമായ പരിപാടികൾ, പിന്നെ എന്താ പറയുക, ചെസ്സ്, ഗെയിംസ്, ബേസിക്കലി ഗെയിംസ്, എല്ലാവർക്കും എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗെയിംസ് അഞ്ച് ദിവസം ഉണ്ടാവും. പക്ഷെ അഞ്ച് ദിവസവും അതിന് അതിൻ്റെയൊക്കെ വ്ളോഗ് എടുക്കുക പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടെന്നല്ല, നിങ്ങൾക്കും എന്താണ് എന്നും ഈ സെയിം സെയിം കാര്യങ്ങൾ കാണുന്നത് I don't think നിങ്ങൾക്ക് ഇഷ്ടം. എന്ന് വെച്ചാൽ അതൊരു ബോറടിയാണല്ലോ. നമ്മളെ ഞാനായാലും ഇപ്പോൾ ആര് ആരുടെയും കാണില്ല അഞ്ച് ദിവസമൊക്കെ സെയിം സെയിം കാര്യം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ദിവസം വിസർജൻ എന്ന് പറഞ്ഞുള്ളൊരു ഒരു സംഭവം ഉണ്ട്. എന്ന് വെച്ചാൽ ഗണപതിനെ നമ്മൾ കൊണ്ടുപോകും ഇവിടുന്ന്, എന്നിട്ട് വെള്ളത്തിലൊഴുക്കും. അപ്പോൾ ആ ഒരു സംഭവം I think it is worth seeing. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യം ഉണ്ടാവും, because അതൊരു ഡിഫറെൻറ്റ് കാര്യമാണ്. ഇപ്പോൾ ഈ ഈ ആഗമൻ പോലെ തന്നെ വിസർജനം ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അഞ്ച് ദിവസത്തെ ഗണപതിയാണ്. പല ചില സ്ഥലത്ത് ഏഴ് ദിവസം വയ്ക്കും, ചില സ്ഥലത്ത് പത്ത് ദിവസം വയ്ക്കും, ചില സ്ഥലത്ത് പതിനൊന്ന് ദിവസം വയ്ക്കും. അതൊക്കെ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്, ഓരോ മണ്ഡലുകളുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ ടൗൺഷിപ്പിൽ അഞ്ച് ദിവസത്തെ ഗണപതിയാണ്. അപ്പോൾ അഞ്ച് ദിവസം അഞ്ചാമത്തെ ദിവസം നമ്മൾ വിസർജനം ചെയ്യും. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ അന്നത്തെ ദിവസം ഇതുപോലെ വീണ്ടും ഒരു വ്ളോഗ് നമ്മളിടും. അപ്പോൾ അതിൽ നമ്മൾ ആക്ച്വലി ഇപ്പോൾ നമുക്ക് ആർത്തി ഇടാൻ പറ്റിയിട്ടില്ല ഈ വ്ളോഗിൽ. അപ്പോൾ ആ വ്ളോഗിൽ നമ്മൾ ആർത്തിയും കാണിക്കും, because ഈ അഞ്ച് ദിവസം കാലത്തും വൈകുന്നേരവും ആർത്തി ഉണ്ടാവും, ഗണപതിയുടെ ആർത്തി. അപ്പോൾ അതും നമ്മൾ ആ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. സോ എല്ലാവരും എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe to our YouTube channel. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് നമ്മൾ വ്ളോഗ് ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത് കണ്ട് നമ്മൾ ബെറ്റർ ആക്കാൻ നോക്കും. So okay then, bye.